ജി എച്ച് എസ് എസ് പെരുവള്ളൂർ NSS യൂണിറ്റിന്റെയും തിലാൽ ഗ്രൂപ്പിന്റെയും കൂട്ടായ്മയിൽ സഹപാഠികൾക്ക് വീട് നിർമ്മിച്ചു നൽകി. നിർമ്മാണം പൂർത്തിയാക്കിയ വീട് തിലാൽ ഗ്രൂപ്പ് ചെയർമാൻ അബ്ദുസലാം വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു.
മനസ്സ് നന്നായിരിക്കുന്നു നിങ്ങളെ. മനസ്സ് നന്നായതിന്റെ ഏറ്റവും വലിയ നിദർശനമാണ് ഈ കാണുന്നത്. മനസ്സ് നന്നായിരിക്കുന്നു നിങ്ങൾ. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. കുട്ടികൾ ഇങ്ങനെ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ഇത്തരം ഈ സേവന സന്നദ്ധ രംഗത്തേക്ക് കുട്ടികൾ ഇറങ്ങുന്നതൊക്കെ ഒരു വല്ലാത്ത അനുഭൂതിയും സന്തോഷവും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു രംഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ വളരെ ആവേശത്തോട് കൂടിയിട്ടാണ് കേട്ടതും ഏറ്റെടുക്കാൻ ശ്രമിച്ചതും. കംപ്ലീറ്റ് ഒന്നും ഞാനല്ല ചെയ്തത്, അവർ തന്നെ മാക്സിമം ശ്രദ്ധിച്ചിട്ടുണ്ട്. മാക്സിമം ശ്രദ്ധിച്ചിട്ട് ചെയ്യുന്നതും ഒന്നും ചെയ്യാതെ അത് ചെയ്തു തരണം എന്ന് പറയുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തതിന് ശേഷമാണ് എന്നെ സമീപിച്ചത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇനിയും അതിലെന്തോ ബാലൻസ് ഒരു കളക്ഷനായിട്ട് കുട്ടികൾ നടക്കുന്നുണ്ട്, ബാലൻസ് ഉള്ളത് കൊണ്ട് കേട്ടു. ആ ബാലൻസ് കൂടി ഞാൻ, നിങ്ങൾ ഇനി കളക്ഷൻ അതിന് പോണ്ട. ഈ വീട് ഇന്ന് ഇവിടെ ഇനാഗ്രേഷൻ ചെയ്യാണ്. നമ്മൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ജനസാഗരം തന്നെ ഇവിടെ ഉണ്ടെന്ന് പറയണം. കുട്ടികൾ മാത്രമല്ല, അയൽവാസികളും നാട്ടുകാരും സുഹൃത്തുക്കളും ടീച്ചേഴ്സും. ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമുള്ള സമയം. ഈ മക്കളും അങ്ങനെ തന്നെ, ഈ കുട്ടികളും അതേപോലെ തന്നെ അവർക്ക് പറ്റുന്ന അതേ അർത്ഥത്തിലുള്ള മക്കളെയും അവർ വാർത്തെടുത്തിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. അതിന്റെ ഒരു ഉദാഹരണമാണ് ഈ വീടും ഈ സൗകര്യങ്ങളൊക്കെ.
ചടങ്ങിൽ principal Dineesh Kumar MP, PTA president Ashraf AP, NSS programme officer Jasna V, NSS state coordinator Jacob John, Manoj Kumar K, ward councillor Shahida, ജില്ലാ programme coordinator Rajmohan PT, Sinu PK, headmistress Geetha തുടങ്ങിയവർ സംബന്ധിച്ചു. സുഭാഷ്, ഗജലക്ഷ്മി, സന്താനലക്ഷ്മി എന്നീ വിദ്യാർത്ഥികൾക്കാണ് സഹപാഠികളുടെ കൂട്ടായ്മയിൽ സ്നേഹഭവനമൊരുങ്ങിയത്. CTV news, Peruvallur.
Chemmanur International Jewellers, traditionally trusted for 160 years.